ഇപ്പോൾ shone george ഉണ്ട് പ്രതികരിക്കാൻ. ഷോൺ, ഈ കേസ് നൽകിയ ഷോണിലേക്കാണ്. ഷോൺ, ഇപ്പോൾ വീണ തൈക്കണ്ടിയുടെ സത്യവാങ്മൂലമാണ്. ആരോപണങ്ങളിൽ സത്യവുമായി ബന്ധമില്ലാത്തെന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാദം. അത് അതുകൊണ്ട് ഈ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ള കാര്യം പറയുന്നു. വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടും പറഞ്ഞിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നൽകുന്ന സത്യവാങ്മൂലത്തിലുമുള്ളത്. നേരത്തെ മുഖ്യമന്ത്രി നൽകിയ സത്യവാങ്മൂലവും ഷോൺ അറിഞ്ഞിരിക്കുമല്ലോ.
ആദ്യമേ തന്നെ മുഖ്യമന്ത്രി ഇപ്പൊ വീണ വിജയൻ നൽകിയ സത്യവാങ്മൂലത്തെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ മുഖ്യമന്ത്രി നൽകിയ സത്യവാങ്മൂലത്തിൽ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം ഇതിന് പൊതു പ്രസക്തിയില്ല, അല്ലെങ്കിൽ പൊതുകാര്യ പ്രസക്തിയില്ല ഈ കേസിനെന്ന് പറയുന്നുണ്ടായി. അപ്പൊ അതിനകത്ത് അദ്ദേഹത്തിന് അറിഞ്ഞോ അറിയാതെയോ ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് മാത്രമല്ല, അതിൽ ഒരു കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയും ആ കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ ആ കമ്പനിക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം പാർട്ട്ണർഷിപ്പ് ഉള്ളത് സംസ്ഥാന സർക്കാരിനാണ്, കെ എസ് ഐ ഡി സിക്കാണ്. അപ്പോ അതിൽ പൊതുപ്രസക്തിയുണ്ട്. മാത്രമല്ല, വീണ ഇന്ന് കൊടുത്ത സത്യവാങ്മൂലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും രാഷ്ട്രീയ നേതാവിന്റെ മകളായതുകൊണ്ടും ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റാണ്. കാരണം ഒരു കമ്പനിക്ക് കമ്പനി വീണ വീണ ആ കമ്പനി ഇന്ന് വീണ പണം കൈപ്പറ്റിയെന്ന് ആർക്കും ഇവിടെ സംശയമില്ല. ആ വീണ കൈ വീണ കൈപ്പറ്റിയത് യാതൊരു സേവനവും നൽകിയിട്ടല്ല എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്, അന്വേഷണത്തിലും വ്യക്തമായ കാര്യമാണ്. അപ്പോ എന്തിനു വേണ്ടി മുഖ്യമന്ത്രി വീണയ്ക്ക് അവർ പൈസ കൊടുത്തു എന്നുള്ള ഉത്തരം കൂടിയാണ് ഇന്ന് വീണയുടെ സത്യവാങ്മൂലത്തിലൂടെ പുറത്തു വരുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതം. അപ്പോ കൃത്യമായി പിതാവായ രാഷ്ട്രീയ നേതാവായ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് വേണ്ടിയാണ് വീണ കൈപ്പറ്റിയെന്ന് വീണ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമല്ല ഇന്ന് വീണയുടെ സ്റ്റേറ്റ്മെന്റ്.
അല്ല, ഈ പരാതിയിൽ ഷോൺ പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് കിട്ടിയ ഇളവ് എന്നാണല്ലോ. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ കുടുക്കുന്നു, തനിക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് വാദം.
അല്ല, അതല്ലേ പറഞ്ഞത്. ഇതിന് രണ്ട് ആസ്പെക്ട് നോക്കിയാണ്. ഇതിന്റെ മുൻപ് പറഞ്ഞിരുന്നത് പണം കൈപ്പ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് ആദ്യം പറഞ്ഞു. ആ രണ്ട് കമ്പനി എന്നുള്ളത് K S I D C എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം കടന്നു വന്നപ്പോൾ അതിന്റെ സാമൂഹ്യ പ്രസക്തി കൂടി, അതിന് ഗവൺമെന്റ് ലയബിലിറ്റി കൂടി. ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്നാണ്. അതിനുശേഷം ഇപ്പം മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് എന്നെ പ്രതി ചേർക്കുന്നതെന്ന് പറയുമ്പോൾ പണം കൈപ്പറ്റിയതും ആ ഇവരുമായിട്ട് യാതൊരു തര സേവനങ്ങളും കൊടുത്തിട്ടില്ല എന്ന് വീണ തന്നെ അഡ്മിറ്റ് ചെയ്തതും ഇതും കൂട്ടി വായിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് വീണ പണം കൈപ്പറ്റിയെന്ന് വീണ തന്നെ അഡ്മിറ്റ് ചെയ്യല്ലേ? രാഷ്ട്രീയ നേതാവായ അച്ഛന് വേണ്ടിയാണ്. അത് വ്യക്തമാകല്ലേ?
ഇപ്പോൾ
വീണയുടെ അഫിഡവിറ്റ് തന്നെ അത് വ്യക്തമാകല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലായോ?
ഉം മനസ്സിലാക്കുന്നു. പക്ഷേ ഷോൺ, ഇപ്പോൾ കോടതി എത്രത്തോളം ഇത് പരിഗണിക്കുമെന്നുള്ളത് കൂടി പ്രധാനമാണല്ലോ.
ആ
ഈ സത്യവാങ്മൂലം, രണ്ട് സത്യവാങ്മൂലങ്ങളും മുഖ്യമന്ത്രി നൽകിയതുമുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന വീണ നൽകിയതും സി ബി ഐ അന്വേഷണം എന്നുള്ളൊരു രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്ന ആരോപണം കൂടി ഉയർത്തുന്നുണ്ട് മുഖ്യമന്ത്രി.
തീർച്ചയായിട്ടും എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയും വീണയും ഒന്നും കണ്ടിട്ടില്ല. കാരണം അത് അവർക്ക് കിട്ടിയിട്ടില്ല, സി എം ആറിലും കിട്ടിയിട്ടില്ല. അപ്പോ മുഖ്യ ആ അന്വേഷണ എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ തീർച്ചയായിട്ടും കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് നിർത്തിയിട്ടുള്ളത് ഈ അന്വേഷണം ഇനി അടുത്ത തലത്തിലേക്ക് പോകണം. കാരണം മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്, ഇ ഡി വന്നേ പറ്റുള്ളൂ. അഴിമതി നടന്നിട്ടുണ്ട്, പണം കൈപ്പറ്റിയിട്ടുണ്ട്, എന്തിനു വേണ്ടി കൈപ്പറ്റി എന്ന ചോദ്യം അവിടെ അവശേഷിക്കില്ലേ? സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിലല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിലാണ് ഈ കേസിൽ പ്രതിയായെന്ന് വീണ തന്നെ സമ്മതിച്ചു. അപ്പോൾ ഈ കേസിന് ആസ്പദമായ പണം കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്. അല്ലാതെ വീണ ഒരു സേവനം ചെയ്തിട്ടില്ലെന്ന് കമ്പനി തന്നെ പറയുമ്പോൾ ഇനി ആവശ്യം അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണമാണ്. അത് വിജിലൻസ് അന്വേഷിച്ചാൽ ശരിയാകില്ല. തീർച്ചയായിട്ടും സി ബി ഐയുടെയും മണി ലോണ്ടറിങ്ങിന് ഇ ഡിയുടെയും അന്വേഷണം ആവശ്യമാണ്. അതിന്മേൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
ഷോൺ, ഇതിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് കോടതിയിൽ നിന്നും താങ്കൾക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകുമെന്ന്?
അല്ല, സ്മൃതി, ഇതിനകത്തൊരു നിങ്ങൾക്ക് തെറ്റിദ്ധാരണ പറ്റി. ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ള ഞാനല്ല, മറ്റൊരു വ്യക്തിയാണ്. സി ബി ഐ എൻക്വയറിക്ക് വേണ്ടി ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ്, ഞാനല്ല.
ഓക്കെ
എൻ്റെ കേസ് ഇതുമായി ബന്ധപ്പെട്ട് അടുത്തയാഴ്ച വരും.
ഓക്കെ വളരെ നന്ദി, വളരെ നന്ദി ഷോൺ ജോർജ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.